Hello hi, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പൊതുവെ നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കും, ഗർഭിണിയാവുക, അതിനുശേഷമുള്ള ഓരോ മൂമെൻറ്റും അങ്ങ് പ്രസവിച്ച് ഇരുപത്തെട്ട് പേര് വിളിക്കൽ, അങ്ങനെ അങ്ങനെ ഓരോ കാറ്റഗറി ആയിട്ടാണ് സോഷ്യൽ മീഡിയയിൽ പല ആൾക്കാരും ആഘോഷിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗർഭിണിയാകുക എന്നുള്ള ആ ഒരു മൂമെൻറ്റും കാര്യങ്ങളൊക്കെ ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട മൂമെൻ്റാണ്. അപ്പോൾ അത് തന്നെ ചിലവർക്കൊക്കെ പൈസ സോഷ്യൽ മീഡിയയിലിട്ടാൽ പൈസ കിട്ടും, അതായത് യൂട്യൂബിലൊക്കെ ഇട്ടാൽ നല്ല രീതിയിൽ പൈസ ഏണിങ്സൊക്കെ ഉണ്ടാക്കാവുന്ന ഒരു മീഡിയ ആണ്. എങ്കിൽ പോലും ചിലർക്കൊക്കെ ഈ ഒരു മൂമെൻറ്റ്, അതായത് ഇതൊക്കെ വലിയ വലിയ ഓർമ്മകളും അല്ലെങ്കിൽ വലിയ വലിയ അനുഭവങ്ങളും ഒക്കെ നമുക്ക് പിന്നീട് കഴിഞ്ഞ ശേഷമായാലും നമുക്ക് ഓർത്ത് വെക്കാൻ ഇഷ്ടങ്ങളുള്ള ആൾക്കാരുണ്ട്. അത് പൈസയല്ല, അതിലുപരി എന്നാ ഓർമ്മകളെ ഇഷ്ടപ്പെടുന്നതും ഫോട്ടോസ് ഇഷ്ടപ്പെടുന്നതും ഒക്കെയുള്ള ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. പിന്നെ പൈസക്ക് വേണ്ടി വളരെയധികം ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർ വേറെ ഉണ്ട് കേട്ടോ. ഭയങ്കര ഡ്രാമയൊക്കെ അതിൻ്റെ അകത്ത് കയറ്റുന്ന അങ്ങനത്തെ ആൾക്കാരെയൊക്കെ മിക്കവാറും റിയാക്ഷൻ വീഡിയോക്കാർ ഒന്ന് അലയ്ക്കാറുണ്ട്. അത് ഇതിൻ്റെ ഭാഗമാണ്, നമുക്ക് കണ്ടാലറിയാം. ചിലതൊക്കെ വലിയ ആക്ഷൻ കാണിക്കുന്നതും ഡ്രാമ കളിക്കുന്നതും കണ്ടാലറിയാം. ഏതായാലും നമുക്ക് വീഡിയോ പിന്നെ കാര്യത്തിലൂടെ വരാം. aslamarley aslamarley കുറിച്ച് ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു സെക്സ് എഡ്യൂക്കേറ്റർ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതിനെക്കുറിച്ചാണ് പുള്ളിക്കാരത്തി പഠിച്ചേക്കുന്നത്. അതിനെ പറ്റിയുള്ള പല റിസർച്ചും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തിക്ക് അതിനെക്കുറിച്ച് പറയാനോ അതിനെക്കുറിച്ച് വിവരിക്കാനോ യാതൊരു മടിയും കാണിക്കാറില്ല. സാധാരണ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഒരു പെൺകുട്ടി എന്നുള്ളതൊക്കെ നിലക്ക് ആ കൊച്ചി പലപ്പോഴായിട്ട് കല്യാണം കഴിക്കും മുമ്പേ തന്നെ ആ കുട്ടി ഇതിനെക്കുറിച്ചുള്ള പല കാര്യങ്ങളും സംസാരിച്ച് പൊതുസമൂഹത്തിനുള്ളിൽ ഉള്ളിൽ പൊതുസമൂഹത്തിലോട്ട് കൊടുക്കാറുണ്ട്. കാരണം എല്ലാവർക്കും ഇതിൻ്റെ അകത്ത് ചിലർക്ക് ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കാനും പറയാനൊക്കെ ഭയങ്കര നാണമാണ്. എന്നാ എങ്ങനെയാണ് ഏതാണ് ചിലർക്കൊന്നും അറിയത്തില്ല. ചിലർ ചിലരായിട്ട് പങ്കുവെക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ചിലപ്പോഴൊക്കെ നമ്മൾ ചിലപ്പോൾ മൊബൈലിൽ കാണുക അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ നിർത്തി വായിക്കുകയൊക്കെ ചെയ്താൽ ആരെങ്കിലും കണ്ടാൽ പക്ഷേ നാണക്കേടാകുമോ എന്നൊക്കെ ഉള്ള ഒരു ചിന്താഗതി പൊതുവെ എല്ലാവരിലും, ഇത് ആൺകുട്ടികളിലുണ്ട് പെൺകുട്ടികളിലുണ്ട്, പ്രത്യേകിച്ച് പെൺകുട്ടികളിൽ. അപ്പോൾ ഇതെല്ലാം തന്നെ പൊതു പിന്നെ പൊതുവായി പൊതുസമൂഹത്തോട് ഇങ്ങനെ ഇതിൻ്റെ ഭവിഷ്യത്തിൽ ഇങ്ങനെയാണ്, ഇതൊക്കെ നാ പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നാച്ചുറലാണ്, അതിങ്ങനെയാണ് ചെയ്യേണ്ടത്, അതൊന്നും വലിയ കുഴപ്പമില്ല എന്നൊക്കെ നല്ല നല്ല രീതിയിൽ തന്നെ മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന രീതിയിലുള്ള വീഡിയോസാണ് aslamarley ചെയ്യുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ പോയി കാണാം കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ആ കുട്ടിയുടെ ആ കണ്ടന്റും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. പലപ്പോഴും പലതും എടുത്ത് യൂസ്ഫുൾ ആകുന്ന രീതിയിൽ തന്നെ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആകട്ടെ എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ പല വീഡിയോസും എടുത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. കാരണം നമ്മളും ഇതൊക്കെ കാണുമ്പോൾ ചെയ്യുന്നത് അല്ലെങ്കിൽ അത് നല്ലതാണ്, അത് പൊതുസമൂഹത്തിൽ നല്ലതാണെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിന് നമ്മൾ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ അതിനെ പ്രൊമോട്ട് ചെയ്തിട്ട് തന്നെ ഞാൻ വീഡിയോ ഇടാറുണ്ട്. കാര്യം മിക്കവാറും സ്ത്രീകളും അല്ലെങ്കിൽ പെൺകുട്ടികളൊക്കെ തന്നെ ഈ ഒരു കാര്യത്തിന് എന്നാ അയ്യേ ഞാനിത് ചോദിച്ചാലോ അല്ലെങ്കിൽ എനിക്ക് നാണക്കേടാണ് എന്നുള്ള രീതിയിൽ നിൽക്കുന്ന പിള്ളേർക്കൊക്കെ ഒരു ഇതാകും. ആ ഇതും നമ്മൾ അല്ലാതെ അറിഞ്ഞിരിക്കേണ്ട പല കാര്യങ്ങളുമാണ് ഈ കുട്ടി പറയുന്നത്, അതായത് aslamarley പറയുന്നത്, മനസ്സിലാക്കി തരുന്നതും. അപ്പം അത് നമ്മൾ അറിയുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം. ഇത് തെറ്റാണെന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് ഇത് സ്കിപ്പ് അടിച്ച് പോകാട്ടോ. ആ അപ്പം നമുക്ക് വിഷയത്തിലോട്ട് വരാം. aslamarley ഇപ്പോൾ ഗർഭിണിയാണെന്ന് പിന്നെ അസ്ലാമാർലിൻ്റെ വ്ളോഗ് കാണുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ അത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒക്കെ അറിയാം. അപ്പോൾ ഒരു സ്ത്രീ ഗർഭിണിയായാൽ എന്തായിരിക്കും ആ സ്ത്രീയുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്ന് എന്നുള്ളത് കല്യാണം കഴിച്ചവർക്കും കല്യാണം കഴിക്കാത്ത ആണുങ്ങൾക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അവരൊക്കെ ഇതൊക്കെ നല്ലോണം ഫോളോ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് ഇതൊക്കെ തന്നെ അറിയാം. എങ്കിലും ചില കൊനിഷ്ഠ ചോദ്യങ്ങളുണ്ടല്ലോ ഈ ചേട്ടന്മാരിരുന്ന് ചോദിക്കുന്നു. ചേട്ടന്മാരാണോ ചേച്ചിമാരാണോ? അല്ലേ, ചേട്ടന്മാ ചേച്ചിമാരാകത്തില്ല, ഏതായാലും ചേട്ടന്മാർ തന്നെ. അതായത് കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ തന്നെ ആണെങ്കിലും ഇങ്ങനെയൊക്കെ നിങ്ങളാണ് ചോദിക്കുന്ന ചില ആൾക്കാരുണ്ടല്ലോ. ആ ചേട്ടന്മാർ ചില കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇതിൽ aslamarley അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിന് വല്ല കാര്യം തോന്നുന്നില്ല, സ്വാഭാവികം. ഏ അപ്പൊ ഇത് ചിലപ്പോൾ ചില രീതിയിൽ ചിലരോട് ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ചിലർക്ക് അതൊരു ഷെയ്മേടാണ് ഇട്ടൊക്കെ തോന്നും. ഇതൊന്നും തോന്നേണ്ട കാര്യമില്ലെന്ന് aslamarley തന്നെ പറയുന്നുണ്ട്. ഇത് നമുക്കതാ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. കാണാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർ കാണണ്ടട്ടോ, സ്കിപ്പ് ചെയ്ത് പോയിക്കോ.
നിന്റെ ബ്രസ്റ്റ് മത്തൻ പോലായല്ലോ, നിന്റെ ബ്രസ്റ്റ് തടിച്ചു കൊണ്ടല്ലോ, എനിക്ക് പറയാൻ യാതൊരു മടിയില്ല. കാരണം സെക്സ് എഡ്യൂക്കേഷൻ ചെയ്യുന്ന ഒരാളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എനിക്ക് എനിക്ക് വരുന്ന കമന്റ്സ് പറയാൻ എനിക്ക് യാതൊരു മടിയില്ല, ഒരു ഉളുപ്പില്ല. പിന്നെ എന്റെ ബോഡിക്ക് വരുന്ന കമന്റ്സ് ആണല്ലോ അതൊക്കെ പറയുന്നത്. ഇതൊക്കെ പറയുമ്പോൾ എനിക്കതൊരു ബോഡി ഷെയ്മിംഗ് ആയിട്ട് തോന്നുന്നില്ല. മറിച്ച് എനിക്കത് കേൾക്കുമ്പോൾ ഒരു പ്രൗഡ് മൊമെന്റ്സോ അല്ലെങ്കിൽ ഒരു പ്രൗഡ് ഫീൽ എന്നൊക്കെ പറയത്തില്ല, എനിക്കതാണ്. കാരണം ഞാനൊരു അമ്മ ആവാൻ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊരു ത്രീ മന്ത്സ് കൂടി കഴിഞ്ഞാൽ എന്റെ ബേബിനെ ഞാൻ കയ്യിലെടുക്കാൻ ഞാൻ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുക. ഒരു ത്രീ മന്ത്സ് കൂടി എനിക്ക് വെയിറ്റ് ചെയ്താൽ മതി ഇൻഷാല്ലാ. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ ഇരിക്കുന്ന എനിക്ക് ഇങ്ങനത്തെ കമന്റ്സ് വരുമ്പോൾ എന്നെ സംബന്ധിച്ച് അത് എനിക്ക് എനിക്ക് കിട്ടുന്ന എന്താ പറയാ ഒരു അംഗീകാരവും എന്റെ ഒരു മദർഹുഡിലോട്ടുള്ള ഒരു ഇതായിട്ട് ഞാൻ കൂട്ടുന്നുള്ളൂ. അപ്പൊ ഞാനിത് അറിയാൻ വേണ്ടി ഞാൻ പറയുന്നതാണ്, എനിക്ക് എന്റെ ബ്രസ്റ്റ് മാത്രമല്ല, എനിക്ക് പല ബോഡിയിലും വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ ആദ്യത്തെ വ്യത്യാസം എന്ന് പറയുന്നത് എന്റെ കഴുത്തിലുള്ള പിഗ്മെന്റേഷൻ ആണ്. ഞാനത് പ്രഗ്നന്റ് ആയി ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് കഴുത്തിൽ ഭയങ്കര പിഗ്മെന്റേഷൻ ആണ്. എനിക്ക് അൺട്രാംസ് തീരെ ഡാർക്ക്നെസ്, ഒരു ഒട്ടും ഡാർക്ക് അല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ നല്ലപോലെ എന്റെ അൺട്രാംസ് ഡാർക്കായി, എന്റെ പ്രൈവറ്റ് പാർട്സ് ഡാർക്കായി, ഇതൊക്കെ കുറച്ചുകൂടി ഡാർക്കായിരിക്കുന്നു. അപ്പൊ അങ്ങനെ കുറേ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളിപ്പോ ഡ്രസ്സിന്റെ പുറത്ത് കൂടെ ആണെങ്കിൽ ബ്രസ്റ്റ് മാത്രമേ കാണുള്ളൂ. അങ്ങനെ കുറേ ഒത്തിരി ഒത്തിരി വ്യത്യാസങ്ങൾ വരുന്നത്. എനിക്കിതൊക്കെ കാണുമ്പോൾ അയ്യോ എന്റെ ശരീരം ആകെ മാറിയല്ലോ, എന്റെ ശരീരത്തിന് എനിക്കിതല്ല തോന്നുന്നത്, ഞാൻ എന്റെ കുഞ്ഞിന് വേണ്ടി പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ഭയങ്കര ഞാൻ ഹാപ്പിയാണ്. എന്റെ ശരീരത്തിൽ വരുന്ന ഓരോ മാറ്റങ്ങൾ കാണുമ്പോൾ ഞാൻ ഈ കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ ഞാൻ ഇതൊക്കെ ഇതാവുന്നത്, എന്റെ ബോഡിയിൽ വ്യത്യാസം തന്നെ. എന്റെ മുഖത്ത് പിമ്പിൾസ് വരാത്ത ആളാണ്, എന്റെ മുഖത്ത് ഇങ്ങനെ ഇവിടെ നെറ്റിയിലെ ഈ ഭാഗങ്ങൾ.
അപ്പം നിങ്ങൾക്ക് ചോദ്യം മനസ്സിലായല്ലോ.
ഒരു പെണ്ണ് ഒരമ്മയാകുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായിട്ടാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. അത് എൻ്റെ മാത്രം എല്ലാവരുടെ അഭിപ്രായം തന്നെ. അമ്മയാകാതിരിക്കുക എന്നുള്ളതൊക്കെ തന്നെ ചിലർക്ക് കിട്ടുന്ന വലിയൊരു സങ്കടവും ഒക്കെയാണ്. അതിന് ഒരുപാട് ആൾക്കാരുടെ മുമ്പിൽ പരിഹാസപ്പെടേണ്ടി വരാറുണ്ട്. ഇത് സ്ത്രീകൾക്ക് മാത്രം അറിയാവുന്ന അല്ലെങ്കിൽ സ്ത്രീകൾക്ക് മാത്രം ഫീലാകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഒരു അമ്മയാകുക എന്ന് പറയുമ്പോൾ അനുഗ്രഹീതമായ ഒരു സ്ത്രീയാണെന്ന് മിക്കവാറും കേട്ടിട്ടുണ്ട്. അപ്പോൾ അല്ലാത്തൊരു അനുഗ്രഹീതമല്ലേന്ന് വെച്ചാൽ ദൈവം തമ്പുരാൻ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത് സ്വീകരിച്ചില്ലേ പറ്റൂ. ചിലർക്ക് കൊടുക്കത്തില്ല, ചിലർക്ക് കൊടുക്കും. അപ്പോൾ അത് അവിടെ നിൽക്കട്ടെ. എങ്കിലും ഈ കുട്ടിയോട് പറഞ്ഞ ഒരു ചോദ്യത്തിന് എങ്ങനെയാണ് നിനക്കൊക്കെ അറപ്പില്ലേ, ആ പെണ്ണാട്ടെ ആണാട്ടെ, എനിക്ക് തോന്നണ ആണുങ്ങളായിരിക്കാം മിക്കവാറും ചോദിച്ചേക്കണത്. ഞാൻ ചോദിക്കാൻ അറപ്പില്ലേ, നിന്റെ വീട്ടിലൊക്കെ അമ്മയില്ലേ, നീ ഒരു അമ്മയിൽ നിന്നല്ലേ ഉണ്ടായത് അല്ലേ, ഒരു സ്ത്രീയിൽ നിന്നല്ലേ, അമ്മയല്ല ഒരു സ്ത്രീയിൽ നിന്നല്ലേ, സ്ത്രീ പ്രസവിച്ച ശേഷമുള്ള അമ്മയാകുന്ന ഒരു സ്ത്രീയിൽ നിന്നല്ലേ നീയൊക്കെ ജനിച്ചേക്കുന്നത്, പെണ്ണാകട്ടെ ആണോ ആട്ടെ. അപ്പൊ എന്നാ ഇത്രയും ചോദിക്കാൻ ഉളുപ്പില്ലാത്ത നിങ്ങളോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, പുച്ഛം മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു സ്ത്രീ ആകുമ്പോൾ അവർ അവർ ഗർഭിണിയായി കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരാറുണ്ട്. അതിൻ്റെ ഒരു മാറ്റമാണ് മാർഗമാണ് എന്നാ ബ്രസ്റ്റ് ഒന്ന് അതിൻ്റേതായ തുടിപ്പ്, ഒട്ടും തുടിപ്പില്ലാത്ത ആൾക്കാരെങ്കിൽ തുടിപ്പും കാര്യങ്ങളും വെക്കും. കാര്യം ആ കുഞ്ഞിന് പാല് കൊടുക്കേണ്ട ആ രീതിയിലും കുഞ്ഞിൻ്റെ വളർച്ച എത്തുന്നത് പോലെ തന്നെ അത് നമ്മുടെ ശരീരത്തിൽ പ്രത്യേകിച്ച് ബ്രസ്റ്റിലൊക്കെ മാറ്റങ്ങൾ വരുന്നത്. അപ്പോൾ ഇത്രത്തോളം കറക്റ്റായിട്ട് ആ കൊച്ചോടെ പറഞ്ഞിട്ടുണ്ട്. അത് ആ കുട്ടീനെ അതിൻ്റെ കുഞ്ഞിനെ വരവേൽക്കാനുള്ള ഒരു സന്തോഷത്തിൻ്റെ പ്രതീകമായിട്ടാണ് എനിക്ക് തോന്നുന്നു. ഇത്രയും ക്ലിയറായിട്ട് ഒരുപാട് പ്രഗ്നൻസി ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ്, ഒരുപാട് ഫാമിലി വ്ളോഗ്സൊക്കെ വീഡിയോസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇത്രത്തോളം തൻ്റെ കുഞ്ഞിനെ സ്വീകരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ തൻ്റെ കുഞ്ഞിന് വേണ്ടി താൻ താൻ എന്തൊക്കെ തയ്യാറെടുക്കുന്നു അതിലൊക്കെ തന്നെ എൻ്റെ കുഞ്ഞിനെ വരവേൽക്കാനാണെന്നുള്ള ആ ഒരു സന്തോഷത്തിലുള്ള ആ സംസാരമല്ലേ എനിക്ക് തോന്നുന്നത്. എന്നാ ഇത്രയും പ്രൗഡായിട്ട് ഞാൻ ഞാൻ കേട്ടേക്കണത് തനി മലയാളി, ഞാനതിവിടെ വെക്കാം. ആ തനി മലയാളി പറഞ്ഞതും ആ ഒരു അടുത്ത് പിന്നെ ഒരു ബേബി ഷവറിലാണ് ആ കുട്ടി ആ ഒരു പിന്നെ ഐശ്വര്യ ഐശ്വ അത് ആ കാര്യങ്ങൾ സംസാരിച്ചതും. അതുപോലെ തന്നെ വേറൊരെണ്ണം കണ്ടതാണ് aslamarley, തൻ്റെ കുഞ്ഞിനെ എങ്ങനെയൊക്കെയാണ് ഞാൻ സ്വീകരിക്കേണ്ടത് അതിനുള്ള പ്രിക്കോഷനാണ് എൻ്റെ ശരീരത്തിൽ നടക്കുന്നത്, അത് ഞാൻ സന്തോഷത്തോടെയാണ് കാണുന്നത്. ശരിയാണ്, ഏതൊരു അമ്മമാരാണെങ്കിലും ഏതൊരു സ്ത്രീയും കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ വേദന ആ സമയത്ത് വേണമെങ്കിൽ പ്രസവിച്ച് കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇനി എനിക്ക് കൊച്ചിനെ വേണ്ട, ഇനി എനിക്ക് കൊച്ചിനെ വേണ്ടെന്ന് പറയും. പക്ഷെ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നെക്സ്റ്റ് ബേബി ആകുമ്പോൾ തന്നെ അവരും പഴയതൊക്കെ മറന്നിട്ടുണ്ടാവും. കാര്യം ആ കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ തന്നെ ആ വേദനയും എല്ലാം തന്നെ അത്ര നാൾ ഈ പത്ത് മാസവും ആ പത്ത് ആ പത്ത് പ്രസവിക്കുന്ന ആ സമയത്തുണ്ടായ വേദനയും കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ മാറും. അതിലും വലിയ മരുന്ന് വേറെ ഒന്നുമില്ല ഒരു സ്ത്രീക്ക് കൊടുക്കാൻ, പ്രസവിക്കുന്ന അമ്മയാകുന്ന ആ സ്ത്രീക്ക് കൊടുക്കാൻ.
അപ്പൊ അങ്ങനത്തുള്ള ഒരു സ്ത്രീകളെ ഇത്രത്തോളം അവഹേളിക്കുന്ന ഈ ഒരു സംസാരം സംസാരിച്ചവരോടും പുച്ഛം മാത്രമുള്ളൂ. നിങ്ങൾക്ക് എന്താണെന്നും കൂടി ഒന്ന് പറയണേ. പിന്നെ ഇനി അടുത്തതും കൂടിയുണ്ട്, അതും കൂടി കേട്ടിട്ടില്ല. അത്രത്തോളം എന്നാ അവഗണിക്കണം ആ ഓരോ ചോദ്യങ്ങൾ നിങ്ങളെ മുമ്പിലായിട്ട് ഞാൻ എന്തിനു വെക്കുന്നു എന്ന് വെച്ചാൽ ഇത്രത്തോളം അധം പതിച്ച ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്നുള്ളതിനെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ രണ്ടൊന്ന് ക്വസ്റ്റ്യൻസ് മാത്രം ഞാൻ സെലക്ട് ചെയ്ത് വെച്ചത്. ബാക്കിയൊക്കെ കേൾക്കണമെന്ന് നിങ്ങൾ അവരുടെ ചാനലിൽ ചെന്നാൽ തീർച്ചയായിട്ടും കേൾക്കാം. ഏതായാലും അടുത്തതും കൂടി ഞാൻ വെക്കാം.
എന്തൊക്കെയാണ് വ്യത്യാസം മൂഡ് സ്വിങ്സിനെ കുറിച്ചിട്ട്? എനിക്ക് ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ കുറച്ച് മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ. എന്താ കാര്യം? ഏഹ് സ്വന്തം ഭർത്താവിന്റെ കൂടെ നിൽക്കാൻ പറ്റുന്നില്ലല്ലോ. ഏഹ് പിന്നെ ഞാനൊരു പ്രഗ്നൻസി പില്ലോ പ്രഗ്നന്റ് ലേഡീസിനെ ഹെൽപ്പ് ചെയ്യുന്നു പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കമന്റ്സിന് മൊത്തം സ്വന്തം ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന സുഖം ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ വേറെ ഒന്നിനും ഇല്ല. ഇപ്പൊ ഈ പ്രഗ്നൻസി
അടുത്തത് ആണ് ഒരു പില്ലോ. അതായത് ഗർഭിണി ആയിരിക്കുമ്പോൾ ഓരോ മൂമെൻറ്റിലും വയറൊക്കെ വെക്കുമ്പോൾ തിരിഞ്ഞും മറിഞ്ഞും കിടക്കാൻ ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. കല്യാണം കഴിച്ചവരാണെങ്കിൽ സ്ത്രീ തീർച്ചയായിട്ടും ഈ ഒരു വാക്ക് പറയത്തില്ല, തൻ്റെ ഭാര്യയെ അത്രത്തോളം ശ്രദ്ധിച്ചിട്ടുണ്ട്, തൻ്റെ ഭാര്യയുടെ മൂവ്മെൻറ്റും ഭാര്യയുടെ പ്രയാസങ്ങളും ആ ഗർഭിണി ആയിരിക്കുമ്പോഴുണ്ടായ പ്രയാസങ്ങളെല്ലാം അനുഭവിച്ചറിഞ്ഞ ആൾക്കാർ, അല്ലെങ്കിൽ അവ ഇതൊക്കെ കണ്ട് നിന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചോദ്യം ചോദിക്കത്തില്ല. അല്ലാത്തവന്മാരെ അല്ലാത്തവന്മാർ അല്ലെങ്കിൽ അല്ലാത്ത പെണ്ണുങ്ങളോ ആണുങ്ങളോ ആണെങ്കിൽ മാത്രമേ ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കത്തുള്ളൂ. പ്രഗ്നൻസി ടൈമിൽ ഒരു പില്ലോ, അത് അവരുടെ ആ ഒരു കംഫർട്ട് സോണിൽ കിടക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു പില്ലോ കാശുള്ളവർക്ക് മേടിക്കാം, കാശില്ലാത്തവർക്ക് മേടിക്കണ്ട. ചിലരൊക്കെ പിന്നെ പില്ലോയൊക്കെയാണ് വെക്കുന്നത് കാലിൻ്റെ ആ സൈഡിൽ നടുക്കായിട്ടും, കാര്യം ഒരു അകന്നിരിക്കാൻ വേണ്ടിയിട്ട് കാലെടുത്ത് പൊക്കി വെക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് പില്ലോ ഒക്കെ നടുക്ക് കയറ്റി വെക്കാറുണ്ട്. ചിലർ പില്ലോൻ്റെ മോളിൽ കമന്ന് പിന്നെ സൈഡിൽ ചെരിഞ്ഞ് കിടക്കാറുണ്ട്. അങ്ങനെയൊക്കെ. കാര്യം പില്ലോ മേടിക്കാനൊന്നും കഴിവില്ലാത്ത ആൾക്കാർ പില്ലോ മേടിക്കാൻ അവർക്ക് കഴിവുള്ളതുകൊണ്ട് അവർ വാങ്ങിച്ചു. അത് അത് അവരുടെ കംഫർട്ടാണ്. അതിന് പറയുന്നത് എന്താ, കെട്ടിയോനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന സുഖമുണ്ടല്ലോ. കെട്ടിയോനെ കെട്ടിപ്പിടിച്ച് കിടന്നിട്ടാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്, അല്ലാതെ ഉണ്ടാകത്തില്ലല്ലോ. എന്നിട്ട് പിന്നെയും കെട്ടിയോനാ ഇപ്പൊ ചോദിക്കട്ടെ, ഇതൊക്കെ പറയുന്ന ആൾക്കാരാണെങ്കിൽ പ്രവാസികളായ ഭാര്യമാർ എന്തൊക്കെ അനുഭവിക്കുന്നുണ്ട്? ഗർഭിണിയായിട്ട് ഒന്നും അറിയുന്നില്ല, ഒന്നും അറിയാതെ അവർ പ്രസവിച്ചത് പോലും, പ്രസവിച്ചിട്ട് ആ കുഞ്ഞിനെ കാണാൻ പോലും വരാൻ പറ്റാത്ത എത്രയോ ഭർത്താക്കന്മാരുണ്ട്. അപ്പൊ ഈ സ്ത്രീകളൊക്കെ, അപ്പൊ ഈ ചോദ്യം ചോദിക്കുന്നതിൽ വല്ല അർത്ഥമൊന്നുമില്ല. എങ്കിലും എവിടെയെങ്കിലൊക്കെ ഒന്ന് കുത്താൻ പറ്റുമല്ലോ. അസ്ല കാര്യം പിന്നെ അസ്ലയുടെ ഹസ്ബൻഡ് ഇപ്പോൾ യു കെയിലാണ്, പിന്നെ അസ്ല ഇവിടെ യു കെയിലും കേരളത്തിലുമായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് ഹസ്ബൻഡ് ഇല്ല നിനക്ക് ഇത് പില്ലോ ഒക്കെ വെച്ചിട്ട് അതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുമോ, ഭർത്താവിൻ്റെ സുഖം തന്നെ കിട്ടാൻ, അല്ലെങ്കിൽ ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് കിട്ടുന്ന സുഖമൊന്നും കിട്ടത്തില്ലെന്ന്. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ കുറച്ചും കൂടി ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് സംസാരിക്കേണ്ടി വരും. പക്ഷെ അതൊന്നും അത്രത്തോളം ഒന്നും ഞാൻ പോകുന്നില്ല. പക്ഷെ ഇത് ഇതൊക്കെയല്ലേ കുശുമ്പ് കൊണ്ട് പറയുന്നതാണ്.
അല്ലെങ്കിൽ ഇതൊക്കെ കേൾക്കാനുള്ള രസം, ഇത് കേട്ട് ഇങ്ങനെ നിർബുദ്ധി അടയുന്ന കുറച്ച് ആൾക്കാരുണ്ട്, നരമ്പന്മാർ പോലത്തെ ആൾക്കാർ, അതൊക്കെ ആയിരിക്കുള്ളൂ. അല്ലെങ്കിൽ സ്വന്തം ഭാര്യ ഗർഭിണിയായിട്ടുണ്ട് എങ്കിൽ അവ അവർ ആ ഒരു പുള്ളിക്കാരത്തിനെ അത്രത്തോളം കെയർ ചെയ്തിട്ടില്ല, അവള് ഗർഭിണിയായ എന്നുള്ള രീതിയിലുള്ള ഭാര്യമാരോട് ഒട്ടും തന്നെ ഇഷ്ടങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു ഭാര്യ അത് ഒരു ഉപകരണം, അല്ലെങ്കിൽ തന്നെ തനിക്ക് സുഖത്തിന് വേണ്ടി കിട്ടുന്ന ഒരു ഉപകരണമായിട്ട് കാണുന്ന ആണുങ്ങൾ മാത്രമേ ഇങ്ങനത്തെ കമൻറ്റൊക്കെ എടുത്തുള്ളൂ, അല്ലാത്തവരൊന്നും ഇടത്തില്ല. എത്രയോ സ്ത്രീകളാണ് ഭർത്താക്കന്മാരെ കാണാതെയൊക്കെ ഇരുന്ന് കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നു. അത് കുഞ്ഞുങ്ങളതിനൊരുവിധം വലുതായി കഴിയുമ്പോഴേക്കും ആ മക്കളെയൊക്കെ കാണുന്ന ആ ഭർത്താക്കന്മാരൊക്കെ ഭർത്താവിൻ്റെയും ഭാര്യയുടെയും വേദനകൾ അതൊരു എക്സ്ട്രീം ലെവലുള്ള വേദനകളാണ്. നമുക്കൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല അവരൊക്കെ എങ്ങനെയൊക്കെയാണ് അവരാ വേദനകൾ അനുഭവിച്ചെന്നുള്ളത്. അപ്പം ഇതൊന്നും അറിയാത്ത, അല്ലെങ്കിൽ ഇതൊക്കെ അറിഞ്ഞിട്ടും അറിയാത്ത പോലെ നടിക്കുന്ന ആൾക്കാരാണോ എന്താണെന്നൊന്നും അറിയില്ല. ഈ ആൾക്കാർക്കൊക്കെ ഇവിടുന്ന് കിട്ടുന്ന ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ എന്നാണ്. അതുപോലെ തന്നെ പല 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 ക്വസ്റ്റ്യൻസാണ് ചോദിച്ചേക്കണത്, പല പല. അപ്പോൾ അതൊക്കെ കാണണമെന്ന് നിങ്ങൾക്ക് കയറി കാണാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങളിൽ അറിയിക്കണമെന്ന് തോന്നി. ഏതായാലും നല്ല രീതിയിൽ തന്നെ അസ്ല അതിനൊക്കെ മറുപടി കൊടുത്തിട്ടുണ്ട്. എന്നാ ഞാനിങ്ങനെയാണ്, എനിക്കിപ്പോൾ ഇപ്പോൾ യു കെയിൽ എത്തിയിട്ടുണ്ട് പുള്ളിക്കാരത്തി. അപ്പോൾ ഈ ലെവലിൽ എൻ്റെ ഹസ്ബൻഡ് എത്തിയിട്ടുണ്ട്. എൻ്റെ എന്തിനാണ് കുട്ടി കുട്ടിയാറിയിൽ എടുക്കുന്നത് വെച്ചാൽ എൻ്റെ കൊച്ചിൻ്റെ ജീവിതം, എൻ്റെ കൊച്ച് ജനിക്കേണ്ട സ്ഥലം, അല്ലെങ്കിൽ എൻ്റെ കൊച്ച് ജനിക്കുമ്പോൾ എന്തൊക്കെ ഉണ്ടായിരിക്കണം, അതിന് എന്തൊക്കെയാണ് വേണ്ടത്, അതിന് ആ ഒരു കൊച്ച് ജീവി ജനിക്കേണ്ട സ്ഥലം യു കെയിലാണ്. അപ്പോൾ ആ കൊച്ചിന് അവിടുത്തെ കാര്യങ്ങളും പിന്നെ പുള്ളിക്കാരത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ വീട് ശരിയല്ല എന്നൊക്കെയുള്ള രീതിയിൽ, ആ ശരിയാകുന്നില്ല, പോളി മുകളിലോട്ട് കിടിച്ചിട്ട് കയറാൻ പറ്റത്തില്ല, രണ്ട് സ്റ്റെയർ രണ്ട് സൈഡിലുള്ള വീടാണ്, അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടുള്ള വീടാണ്. അപ്പോൾ മുകളിലോട്ടും താഴത്തോട്ടും ഇറങ്ങി നടക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടൊക്കെയാണ് പുള്ളിക്കാരത്തി ഇവിടെ നിൽക്കുന്നതെന്നും അതുപോലെ തന്നെ തൻ്റെ കുഞ്ഞ് നല്ലൊരു രീതിയിൽ കൊച്ചിനെ ആ ഒരു നല്ലൊരു വീട് വേണം, അപ്പോൾ ആ വീട്ടിലോട്ട് മാറാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭർത്താവ് അവിടെ നിന്നേ പറ്റൂ. ഏഹ് അപ്പം അതുകൊണ്ടിട്ട് എനിക്കവിടെ പോകാൻ പറ്റത്തില്ല. അപ്പം ഭർത്താവിൻ്റെ സുഖം എന്നതിലുപരി എൻ്റെ കുഞ്ഞ് വരുമ്പോൾ ആ വീട് റെഡിയാക്കണം, അതെങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണ്, അതൊക്കെ അവരുടേതായൊരു കാഴ്ചപ്പാടുണ്ട് തൻ്റെ കുഞ്ഞിനെ എങ്ങനെയാണ് വരവേൽക്കേണ്ടതെന്നൊക്കെ. അതൊക്കെ നല്ല ഭംഗിയായിട്ട് ഓരോരുത്തരെ എന്നാ നല്ലപോലെ പറഞ്ഞതിന് തക്ക രീതിയിലുള്ള മറുപടി കൊടുത്തോണ്ടാണ് aslamarley ആ വീട് ചെയ്തേക്കുന്നത്. ആ കുട്ടിക്ക് യാതൊരു പതർച്ചയുമില്ലാതെ നല്ല രീതിയിൽ എന്നാ ചെയ്തെങ്കിൽ ആ കുട്ടീൻ്റെ യോഗ്യത, പഠിച്ചിട്ടുണ്ട്, വിവരം വിദ്യാഭ്യാസമുള്ള ആ ഒരു കുട്ടിയായതുകൊണ്ടാണ് അത്രയും നല്ല രീതിയിൽ ആ കുട്ടി അതിനെ പ്രസൻറ്റ് ചെയ്തത്. ആ രീതിയിലാണ് കുട്ടി എടുത്തത്. എനിക്ക് തോന്നുന്നത് ചിലവരൊന്നൊക്കെ എടുക്കുമ്പോൾ ചേടാ ഇങ്ങനെ ഞാനിത് നീട്ടിക്കൊണ്ടാണെന്നൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഏതായാലും നിങ്ങൾ കണ്ടപ്പോൾ കേട്ടപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി കാണില്ല. ഇങ്ങനത്തെ നരന്മാരന്മാർ കുറേയൊക്കെ ഉണ്ട്. ഗർഭിണികളെ കാണുമ്പോൾ ഇങ്ങനത്തെ ഒരു അശ്ലീലമായിട്ടുള്ള കണ്ണോടുകൂടി അല്ലെങ്കിൽ ചുവയോടുകൂടി സംസാരിക്കുന്ന ഇങ്ങനത്തെ ആൾക്കാർ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട് എന്ന് ഒരിക്കൽ കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഇതിൻ്റെ ചെറിയ ചില ഭാഗങ്ങൾ എടുത്ത് മാത്രം കാണിച്ചത്. ഫുൾ വീഡിയോ പുള്ളിക്കാരത്തിൻ്റെ ചാനലിലുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം, നമ്മളിടയിലും കുറേയൊക്കെ നരമ്പന്മാർ നമ്മളെ മുഖത്ത് നോക്കി ഇങ്ങനെ ഇരുന്ന് വലിയ അന്തസ്സോട് ഞാനാണ് വലിയ മാന്യെന്ന് പറയുന്ന ആൾക്കാരായിരിക്കും ഏറ്റവും വലിയ നരമ്പന്മാരും കോഴികളും.
അപ്പോൾ ബൈ.